കഴിഞ്ഞ ദിവസമാണ് ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇതോടെ ജിഷിനും അമേയയും പ്രണയത്തിലാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പിന്നാലെ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായി അമേയ എത്തുകയും ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ താനും അമേയയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ജിഷിൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിൻ ഇത് വ്യക്തമാക്കുന്നത്. അമേയയുമായി സൗഹൃദത്തിനപ്പുറമുള്ള ആത്മബന്ധമാണെന്നാണ് ജിഷിൻ പറയുന്നത്. ഞാൻ ഒരു പെൺകുട്ടിയുടെ കൂടെ ഫോട്ടോ ഇട്ടാൽ അത് ചർച്ചയാക്കുകയാണ്. ഞാൻ ഇതൊന്നും കാര്യമാക്കുന്നില്ല. എന്നാൽ ഇത്തരം കമന്റുകൾ അമേയയെ ബാധിക്കുന്നുണ്ട്. അവൾ ആദ്യം നൽകിയ അഭിമുഖത്തിന് താഴെ ആക്ഷേപ കമന്റുകളായിരുന്നു. ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാതെയാണ് അമേയ ജീവിക്കുന്നത്. എന്റെ കുടുംബം തകർത്തു എന്ന തരത്തിലുള്ള കമന്റുകൾ എന്ത് അടിസ്ഥാനത്തിലാണ് ആളുകൾ പറയുന്നത്? അമേയയെ പരിചയപ്പെട്ടിട്ട് ഒരു വർഷം മാത്രമേ ആയുള്ളൂ. വിവാഹമോചനം കഴിഞ്ഞിട്ട് 3 കൊല്ലമായി. ഇനി വിവാഹമോചനമായാൽ വീട്ടിലൊതുങ്ങിക്കൂടണം എന്നാണോ? സന്തോഷിക്കാൻ പാടില്ലേ? വേറെ പെണ്ണിനെ നോക്കാൻ പാടില്ലേ? ജിഷിൻ പറയുന്നു. അമേയയുമായുള്ള ബന്ധം സംബന്ധിച്ച് അമേയ പറഞ്ഞത് തന്നെയാണ് തനിക്കും ആവർത്തിക്കാനുള്ളത് എന്നാണ് ജിഷിൻ പറയുന്നത്. സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമാണ് അത്. പ്രണയമെന്നൊന്നും പറയാൻ പറ്റില്ല. തമ്മിൽ കരുതലും ഒരു ബോണ്ടുമുണ്ട്. അത് വിവാഹത്തിലേക്ക് പോകില്ല. ആ ബന്ധത്തെ എന്ത് പേരിലും വിളിച്ചോട്ടെ, അവിഹിതമെന്ന് പറയരുത്. കമന്റിടുന്ന പലർക്കുമാണ് പ്രശ്നമെന്നും ജിഷിൻ കൂട്ടിച്ചേർക്കുന്നു.